ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ചങ്ങായിമാരെല്ലാവരും കൂടി ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിനെ.
സെന്നു, ഹായ് പറഞ്ഞേ. ആ വണ്ടിയിൽ ഇരുത്തണ. സെന്നു.
ചങ്ങായിമാരെന്ന് പറയുമ്പോണ്ടല്ലോ, ഏഴാം ക്ലാസ് വരെ പഠിച്ചതാണ്. ഏകദേശം വർഷങ്ങളായി പലരെയും കണ്ടിട്ട് തന്നെ. അല്ലെങ്കിൽ ഈ മീറ്റപ്പും ഗെറ്റ് ടുഗദറെല്ലാം പ്ലാൻ ചെയ്യുമ്പോണ്ടല്ലോ, ആദ്യം എല്ലാവരും ഉണ്ടാവുക. ഗ്രൂപ്പിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ ഒറ്റ മനുഷ്യക്കുഞ്ഞ് പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ വിചാരിച്ച് ഇല്ലവരെന്തായാലും പോയിട്ട് ഒരു ദിവസം അങ്ങ് പരിപാടിയാക്കാം.
ചിരിടാ ചിരിടാ ഉനൈസൊന്നോ.
അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത സ്പോട്ടാണ് കേട്ടോ പയ്യന്നൂർ. കുറച്ച് സമയം പയ്യന്നൂർ മോളിൽ പോയിട്ട് കറങ്ങി അടിച്ചിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്ഥലത്തിന്റെ പേര് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളി വ്യൂവിലെ ഒരു റെസ്റ്റോറൻ്റാണ് ഉണ്ടായിന്. എന്തൊക്കെയോ ഒരു മുളയുടെ തീമിലൊക്കെ ഉണ്ടായിരുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഉണ്ടായിന് കേട്ടോ. വീട്ടിൽ നിന്ന് ചോറും കറിയും മീൻ പൊരിച്ചതാക്കിയാൽ കഴിക്കാത്ത ടീമാണ് എൻ്റെ കൂടെ ഉള്ളത്. പക്ഷേ എന്ത് പറയാനാ, ലാസ്റ്റ് ഗതികേട് കൊണ്ട് അവരിങ്ങോട്ടേക്ക് വന്ന് പെട്ടതാണ്. പക്ഷെ ഫുഡൊക്കെ അടിപൊളിയായി ഉണ്ടായിന്. ഒരേ ഒരു കാര്യം ഒഴിച്ച്, കാരണം ഒന്നിനും ചൂടുണ്ടായിട്ടില്ല, ഭയങ്കര തിരക്കാണ്ടായിരുന്നു. നമുക്ക് സിറ്റിങ് കിട്ടാൻ തന്നെ കുറേ സമയം എടുത്തിട്ടുണ്ടായിന്. ദാ ഫുഡൊക്കെ ഓരോന്നോരോന്ന് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിന്. പലതിൻ്റെ പേര് തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിന്. എന്തൊക്കെയാ ഓർഡർ ആക്കിയതെന്ന് പോലും ഞാൻ മറന്നു പോയിട്ടുണ്ടായിന്. പക്ഷേ ഈ ക്രാബ് ഫ്രൈ ഉണ്ടല്ലോ, സൂപ്പർ ഉണ്ടായിന്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ച് എന്നാൽ പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കും കൂടി പോയാലോ. നേരെ വിട്ടത് കവ്വായിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കവ്വായിലേക്ക് പോകുന്നത്. പക്ഷേ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിട്ടില്ല. നല്ല മഴയാണ് ഉണ്ടായിന്. പിന്നെ സെന്നോട്ട് വേഗം അവരുമായിട്ട് കമ്പനി ആയതുകൊണ്ടുണ്ടല്ലോ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
സെന്നു.
Hello guys.
സെന്നൂട്ടന് ഈ വെള്ളവും ബോട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വണ്ടിയിലൊക്കെ പോകുന്ന ടൈമിൽ അവന് ഈ വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര ത്രില്ലാവലുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അതിന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോകാന്നെല്ലാം വിചാരിച്ചു. പക്ഷെ കൂടിയില്ല രണ്ടെണ്ണത്തിന് ഭയങ്കര പേടിയായതുകൊണ്ട് അത് നമ്മളവിടെ ക്യാൻസൽ ആക്കേണ്ടി വന്നിന്. കുറേ കാലത്തിന് ശേഷം കുറച്ചെണ്ണത്തിനെങ്കിലും കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇനി അടുത്ത പോയിട്ടൊക്കെ നമ്മൾ വലിയൊരു പരിപാടിയാക്കാൻ വേണ്ടിയിട്ട് പ്ലാനെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് ഏത് കാലത്താണ് നടക്കലെന്ന് പഠിച്ചോനിക്ക് അറിയുമല്ലോ. മിക്കവാറും ഇവളുടെ കല്യാണത്തിനായിരിക്കും നടക്കലുണ്ടാവല്. ഇൻഷാ അള്ളാ കാത്തിരിക്കേന്ന് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. See you soon next video. Bye bye.